നമസ്കാരം. കൂത്താട്ടുകുളം കിഴവമ്പ് ചെള്ളക്കപ്പടി ജേക്കബ് ഫിലിപ്പ് മെമ്മോറിയൽ ഗവൺമെൻറ് ആയുർവേദ ആശുപത്രിയുടെ ഐപി ബ്ലോക്കിന്റെ നിർമ്മാണോദ്ഘാടനം ബഹുമാനപ്പെട്ട എംപി ബിനോയ് വിശ്വം നിർവഹിച്ചു. വാർത്തയിലേക്ക്.
സുരാസുരൈ വന്ദിതപാദപദ്മം ലോകേ ജരാരു ഭയമൃത്യുനാശം.
വളരെ സന്തോഷവും അഭിമാനവും തരുന്ന ഒരു പരിപാടിയാണ് ഇന്നിവിടെ നടക്കുന്നത്. 32 രോഗികളെ കിടത്തി ചികിത്സിക്കാൻ കഴിയുന്ന ഒരു ആശുപത്രിക്ക് എംപിയുടെ ഫണ്ടിൽ നിന്ന് 50 ലക്ഷം രൂപ നൽകി ഒരു പേവാർഡ് നിർമ്മിക്കുന്നതിന് അനുമതി നൽകിയ അദ്ദേഹത്തോടുള്ള നന്ദിയും കടപ്പാടും നഗരസഭയ്ക്ക് വേണ്ടി ഞാനിവിടെ അറിയിക്കുകയാണ്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള മുഴുവൻ രാഷ്ട്രീയ കക്ഷി നേതാക്കളോടും നന്ദി അറിയിക്കുകയാണ്. നമുക്കറിയാം, ശ്രീ ബിനോയ് വിശ്വം കൂത്താട്ടുകുളത്തിന്റെ മരുമകനാണ്. രക്തസാക്ഷികളുടെ നാടായ ഈ കൂത്താട്ടുകുളത്തിന്റെ മണ്ണിലേക്ക് അദ്ദേഹത്തിന്റെ ഫണ്ടിൽ നിന്ന് 50 ലക്ഷം രൂപ അനുവദിക്കുക വഴി തന്റെ നാടിനോട്, താൻ വന്നു ചേർന്നിട്ടുള്ള നാടിനോടുള്ള ഒരു കടപ്പാട് കൂടി അദ്ദേഹം ഇവിടെ പരിഗണിച്ചിരിക്കുന്നു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. നമ്മുടെ ഈ ആശുപത്രിയുടെ വികസനത്തിനാവശ്യമായ ഫണ്ട് നമുക്ക് നൽകുക വഴി നമ്മുടെ നാട്ടിലെ ജനങ്ങളെ കൂടുതൽ സ്നേഹത്തോടു കൂടി ഹൃദയത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് തന്റെ ഫണ്ട് ഏറ്റവും അത്യാവശ്യക്കാർക്ക് നൽകുന്ന ഒരു കടമ അദ്ദേഹം ഇവിടെ ചെയ്തിരിക്കുകയാണ്. ഈ ചെള്ളക്കപ്പടി എന്ന ഒരു പ്രദേശം നമുക്കറിയാം, സഖാവ് ജേക്കബ് ഫിലിപ്പിന്റെ ജന്മദേശത്ത് ഇവിടെ വന്നു ചേർന്നുകൊണ്ട് നമ്മളോടെല്ലാവരോടും സ്നേഹം പങ്കുവച്ച ശ്രീ ബിനോയ് വിശ്വം എംപി, ഇടതുപക്ഷ ജനാധിപത്യയുടെ സമുന്നതനായ നേതാവ്, അതുപോലെ തന്നെ എംപി എന്ന നിലയിൽ ഏറ്റവും സ്തുത്യർഹമായ സേവനം നൽകിക്കൊണ്ട് ജനങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഏറ്റവും സാധാരണക്കാരനായ നല്ല വാഗ്മിയും നല്ല വായനക്കാരനും പണ്ഡിതനുമായ അദ്ദേഹത്തെ വളരെ സ്നേഹത്തോടുകൂടി ഏറ്റവും ആദരവോടുകൂടി നമ്മുടെ ഈ ആശുപത്രിയുടെ ശിലാസ്ഥാപന കർമ്മത്തിനായി ഞാൻ ക്ഷണിക്കുകയാണ്.
കൂത്താട്ടുകുളം മേരിയുടെ മകളെ ഞാൻ കല്യാണം കഴിച്ചത് 83-ലാണ്. അതിനു മുമ്പ് തന്നെ കിഴവമ്പിലെ പല പ്രദേശങ്ങളും എനിക്കറിയാമായിരുന്നു. ഒരുപാട് സഖാക്കൾ, വലിയ മനുഷ്യർ, അവരുടെ എല്ലാ പേരുകളും മുഖങ്ങളും മനസ്സിലേക്ക് തിക്കി തിരക്കി കടന്നു വരുന്നുണ്ട്. സഖാവ് ജേക്കബ് ഫിലിപ്പിന്റെ പേര് മാത്രം ഞാൻ പറയുന്നു. ആ പേര് പറയുമ്പോൾ ഒരുപാട് പേരുകൾ അതിൽ ചേർത്ത് വെച്ച് പറയേണ്ടതാണെന്ന് എനിക്കറിയാം. ഒരുപാട് സംഭവങ്ങൾ, ഒട്ടേറെ മഹത്തായ സംരംഭങ്ങൾ, നാടിന് വേണ്ടി, മനുഷ്യർക്ക് വേണ്ടി, പാവങ്ങൾക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെച്ച, പോരാടിയ എണ്ണമറ്റ സ്ത്രീ പുരുഷന്മാരുടെ ത്യാഗത്തിന്റെ മുന്നേറ്റത്തിന്റെ.
കഥകൾ അതെല്ലാം ആ പേര് ഉൾക്കൊള്ളുന്നുണ്ട്. അദ്ദേഹവുമായി ഒരുപാട് കൊല്ലങ്ങളുടെ ബന്ധമെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ പഠിക്കുന്ന കാലം മുതലേ എനിക്ക് ജെപി അറിയാമായിരുന്നു. ജെപിയുടെ സ്റ്റുഡിയോ ഞാനിവിടെ വിദ്യാർത്ഥിയായിരിക്കെ വരുന്ന കാലത്തെല്ലാം എൻ്റെ കൂടെ താവളമായിരുന്നു. സഖാവ് കൂത്താട്ടുകുളം ശശി ഞാനും കൂടി ജെപിയുടെ അടുത്ത് എത്രയോ മണിക്കൂറുകൾ ഇരുന്നിട്ടുണ്ട്. പഴയ കാര്യങ്ങൾ അദ്ദേഹം പറയുന്നത് കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സ്നേഹവും വാത്സല്യവും അനുഭവിച്ചിട്ടുണ്ട്.
ഈ കൂത്താട്ടുകുളം നഗരസഭയുടെ കീഴിലുള്ള കിഴകൊമ്പ് ചെല്ലക്കപ്പടിയിൽ പ്രവർത്തിച്ചു വരുന്ന സഖാവ് ജേക്കബ് ഫിലിപ്പ് മെമ്മോറിയൽ ആയുർവേദ ഹോസ്പിറ്റലിലേക്ക് ഇപ്പോൾ ഇവിടെ നിലവിൽ 30-32 പേഷ്യൻസിനെ കിടത്തി ചികിത്സിക്കാനുള്ള സൗകര്യം മാത്രമാണ് നമ്മുടെ ആശുപത്രിക്കുള്ളത്. എന്നാൽ വിവിധ പ്രദേശങ്ങളിൽ നിന്ന്, ഇന്നലെ തമിഴ്നാട്ടിൽ നിന്ന് വരെ ഒരു പേഷ്യന്റ് ഇവിടെ അഡ്മിറ്റ് ആയിട്ടുണ്ട്. അത്രമാത്രം പ്രശസ്തി ആർജിച്ചിട്ടുള്ള നമ്മുടെ ആശുപത്രിയിലെ ഡോക്ടർമാരും ജീവനക്കാരും നടത്തുന്ന സുദീർഘമായ സേവനത്തിന്റെ ഫലമായി നമ്മുടെ ഈ ആയുർവേദ ആശുപത്രി കേരളം മാത്രമല്ല, കേരളത്തിന് പുറത്തേക്ക് വളരെ പ്രശസ്തി ആർജിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ് വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള ആളുകൾ മാസങ്ങൾക്ക് മുമ്പേ ബുക്ക് ചെയ്ത് ഇവിടെ താമസിച്ച് ചികിത്സിക്കുന്നതിനായിട്ട് എത്തിച്ചേരുന്നത്.
കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി കൂത്താട്ടുകുളം നമുക്ക് വീണ്ടും കാണാം. Life Kochi മീഡിയയ്ക്ക് വേണ്ടി കൂത്താട്ടുകുളത്ത് നിന്ന് ലോട്ടസ്.